പങ്കെടുക്കാനും എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
KSKTUവിന്റെ സെക്രട്ടറി എ അഭിവാദ്യം ചെയ്യാൻ വിളിക്കുന്നു.
ബഹുമാന്യ സഖാക്കളെ, ഇന്ന് നടക്കുന്ന ഈ സമരത്തിൽ ഇന്ത്യയിലെ ഒട്ടാകെ തൊഴിലാളികൾ പണിമുടക്കിയിരിക്കുകയാണ്. നാം വാർത്തകൾ ശ്രദ്ധിക്കുമ്പോൾ ഓരോ പ്രൈവറ്റ് ബസ്സുകളോ ട്രാൻസ്പോർട്ട് ബസ്സുകളോ ഒന്നും ഓടുന്നില്ല, ഒരു വാഹനങ്ങളും ഓടുന്നില്ല. യാത്രക്കാർ തന്നെ നമ്മളോട് സഹകരിച്ചുകൊണ്ട്, ജനങ്ങൾ മുഴുവൻ സഹകരിച്ചുകൊണ്ട് അവരവർ വീടുകളിൽ കടയടച്ചും മറ്റ് സ്ഥാപനങ്ങൾ അടച്ചും നമ്മളോട് സഹകരിച്ചിരിക്കുകയാണ്. എന്താണ് ഈ സമരത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്ന് നമുക്കറിയാം. ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞ കാര്യങ്ങളാണ്. തൊഴിലാളികളെ ദ്രോഹിക്കുന്ന, അവർക്ക് ജീവിത സാഹചര്യങ്ങളെ മുട്ടിക്കുന്ന രീതിയിലേക്ക് തൊഴിൽ നിയമങ്ങൾ കൊണ്ടുവരുന്ന ഒരു കേന്ദ്ര സർക്കാരാണ് നമുക്കുള്ളത്. ആ സർക്കാരിനെതിരെയാണ് സമരം. ജനങ്ങൾ മൊത്തമായി രാജ്യം ഒട്ടാകെ ഇത് ഈ സമരത്തിൽ പങ്കുചേരുമ്പോൾ ഇവിടെ ഈ സമരത്തിൽ അണിചേർന്നിട്ടുള്ള എല്ലാ സഖാക്കൾക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ലാൽ സലാം.
ഈ പരിപാടിക്ക് നന്ദി പറയുന്നതിന് വേണ്ടി.
സഖാക്കളെ, നമ്മൾ മാസങ്ങളായി നമ്മുടെ ഈ പണിമുടക്കിന്റെ പണിശാലയിൽ ഇരുന്നുകൊണ്ട് നമ്മൾക്ക് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ പാർട്ടിയുടെ അമരക്കാരെ എങ്ങനെ ഈ പണിമുടക്ക് നല്ല ഭംഗിയിൽ കൊണ്ടുപോകണമെന്നൊക്കെ നല്ല ദൃഷ്ടിയോടുകൂടി എടുത്തൊരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മളിവിടെ ഈ പണിമുടക്കിൽ നമ്മളെല്ലാ സഖാക്കളും പങ്കെടുത്തത്. ഈ പണിമുടക്ക് ഉദ്ഘാടനം ചെയ്ത ചേലക്കരയുടെ CITUവിന്റെ ഏരിയ പ്രസിഡന്റ് സഖാവ് TN ഗോകുലേട്ടന്, അതുപോലെ തന്നെ AITUCയുടെ ചുമതലയുള്ള സഖാവ് ഷീലസത്തിന്, അതുപോലെ ചേലക്കരയുടെ ജനതാദളിന്റെ മണ്ഡലം പ്രസിഡന്റ് സഖാവ് TN രവീന്ദ്രന്, എല്ലാ സഖാക്കൾക്കും ഈ പ്രകടനത്തിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കൾ
കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ സംഘടനയായിട്ടുള്ള UDTFന്റെ പ്രതിഷേധ സമരം ഇന്ത്യ ഒട്ടാകെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും രാജ്യത്തെ പ്രതിപക്ഷ സംഘടനകളുടെ എല്ലാവരുടെയും നേതൃത്വത്തിൽ ജൂലൈ 9 ദേശീയ പണിമുടക്ക് ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ദേശീയ പണിമുടക്ക് പ്രഖ്യാപിക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. നമുക്കറിയാം, ഈ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ സർക്കാർ 10-ാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ രാജ്യത്തെ തൊഴിലാളികളെ മുഴുവൻ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന നടപടിക്രമങ്ങളിലേക്കാണ് നരേന്ദ്രമോദി പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ രാജ്യത്തെ തൊഴിലാളികളെ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ഒരു നയം എടുത്തുകൊണ്ട് ഈ രാജ്യത്തെ തൊഴിലാളികളെ മുഴുവൻ അരക്ഷിതാവസ്ഥയിലേക്ക് എത്തിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് തൊഴിൽ സേവന നിയമങ്ങൾ നടപ്പിലാക്കിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സർക്കാരുകളാണ്. നമുക്കറിയാം, ഈ രാജ്യം ഭരിച്ച ജവഹർലാൽ നെഹ്റുവും പ്രിയപ്പെട്ട ഇന്ദിരാഗാന്ധിയും ഉൾപ്പെടെയുള്ള പ്രധാനമന്ത്രിമാരാണ് നമ്മുടെ ദേശീയ തൊഴിൽ നയങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പക്ഷേ ഈ തൊഴിൽ നയങ്ങളെ, ദേശീയ തൊഴിൽ നയങ്ങളെ മുഴുവൻ കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി, കോർപ്പറേറ്റുകളെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി ഈ രാജ്യത്തെ തൊഴിൽ നിയമങ്ങളെ മുഴുവൻ മാറ്റിമറിക്കുന്ന ഒരു ഭരണമാണ് ഇന്ന് മോദി സർക്കാർ ഈ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തെ വലിയ ഒരു അപകടത്തിലേക്കാണ് നരേന്ദ്രമോദി സർക്കാർ തള്ളിവിട്ടുകൊണ്ടിരിക്കുന്നത്. G20 ഉച്ചകോടിയിൽ നമ്മുടെ ഐക്യരാഷ്ട്ര സംഘടനയിൽപ്പെട്ട എല്ലാ 2030-ഓട് കൂട്ടി എല്ലാ രാജ്യങ്ങളിലെയും G20 ഉച്ചകോടിയിൽ ഐക്യരാഷ്ട്ര സഭ അംഗങ്ങളായിട്ടുള്ള എല്ലാ രാജ്യങ്ങളുടെയും
സ്വീകരിച്ചില്ലെങ്കിൽ, അതിനെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചില്ലെങ്കിൽ ഈ രാജ്യത്ത് തൊഴിലാളി പ്രസ്ഥാനം തന്നെ നാമാവശേഷമാകുന്ന ഒരു തലത്തിലേക്ക് ഈ രാജ്യം പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാലോ, ഒരു രാജ്യത്തിന്റെ സമ്പദ്ഘടനയും മറ്റും നിലനിർത്തണമെങ്കിൽ, ഒരു രാജ്യത്തിന്റെ സമ്പദ്ഘടന ശരിയായ രീതിയിൽ നിലനിൽക്കണമെങ്കിൽ അത് തൊഴിലാളി മുതലാളി സമ്പർക്കത്തിലൂടെ ഐക്യത്തോടു കൂടി നിലകൊള്ളേണ്ട സാഹചര്യം ആണ് നമ്മൾ കാലങ്ങളായിട്ട് അനുവർത്തിച്ചു വരുന്നത്. അത് കുറെ കൂടി ലിബറലാകുന്ന തരത്തിലേക്ക് വരുന്നുണ്ടെങ്കിൽ പോലും അതിനെ മുഴുവൻ തന്നെ തകിടം മറച്ചുകൊണ്ടാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ഈ BJP സർക്കാർ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, രാജ്യത്ത് തൊഴിലാളികളെ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി, തൊഴിലാളി ശാക്തീകരണത്തിന്റെ ഭാഗമായിട്ട് ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന പദ്ധതി, ദാരിദ്ര്യ ലഘൂകരണം എന്ന നിർമ്മാർജ്ജന ലഘൂകരണ പദ്ധതികളുടെ ഭാഗമായിട്ട് തൊഴിലുറപ്പ് പദ്ധതി, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഇവിടെ നടപ്പിലാക്കി. ആ ഗ്രാമീണ ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയെ തകിടം മറിക്കുന്ന തരത്തിലുള്ള പദ്ധതികളുമായിട്ടാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്. അവിടെ നമ്മൾ വളരെ കൃത്യമായിട്ട് വിഭാവനം ചെയ്തുകൊണ്ട് ശ്രീ മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള UPA സർക്കാർ വളരെ കൃത്യമായ ദിശാബോധത്തോടു കൂടി, നമുക്കറിയാം രാജ്യം മുഴുവൻ, ലോകം മുഴുവൻ തന്നെ സാമ്പത്തിക മാന്ദ്യം വന്നപ്പോഴും ഈ ഇന്ത്യ രാജ്യം സാമ്പത്തിക മാന്ദ്യത്തിൽ അകപ്പെടാതിരുന്നത് ഈ മൻമോഹൻ സിംഗ് നടപ്പിലാക്കിയ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലായതുകൊണ്ടാണ്. ആ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയാണ് ഇപ്പൊ തകിടം മറിക്കുന്നത്. നോക്കൂ, നമ്മളൊരു ഓഫീസിലും മറ്റുമൊക്കെ നടപ്പാക്കേണ്ട യന്ത്രവൽക്കരണങ്ങളും അതുപോലെ തന്നെ മറ്റ് യന്ത്രങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പദ്ധതികൾ ഓഫീസുകളിലും മറ്റും നടത്തുന്നതിന് പകരം നെറ്റിന്റെ സൗകര്യങ്ങളൊന്നുമില്ലാത്ത ഉൾപ്രദേശങ്ങളിൽ പോലും ഇത് നടപ്പിലാക്കുകയാണ് ചെയ്യുന്നത്. അതിന്റെ പരിണതഫലമായിട്ട് എന്താണ്? ഓരോ ദിവസവും തൊഴിലാളികൾക്ക് തൊഴിൽ നിഷേധിക്കപ്പെടുകയാണ്. കാരണം അവിടെ ചെല്ലുന്ന സന്ദർഭത്തിൽ നെറ്റില്ലെങ്കിൽ, അന്നത്തെ ദിവസം അത് ഫോട്ടോ എടുത്ത് അയച്ചില്ലെങ്കിൽ ആ ആളുകൾ അന്ന് പണിയെടുത്തിട്ടില്ല എന്നാണ് അർത്ഥം. അത് തൊഴിലിടത്ത് വരുമ്പോഴാണ് അറിയുന്നത്. തൊഴിലിടത്തിൽ വരുമ്പോൾ അറിയുന്ന സന്ദർഭത്തിൽ തങ്ങളുടെ ഫോട്ടോ എടുത്ത് അറ്റൻഡൻസ്, ഹാജര് അറിയിക്കുന്നതിന് ഒരു സംവിധാനമില്ലാത്ത ഒരു സംവിധാനം നടപ്പിലാക്കുക വഴി തൊഴിൽ നിഷേധമാണ് നടക്കുന്നത്.